എല്ലാ അർത്ഥത്തിലും വരിഞ്ഞു മുറുക്കപ്പെടുകയാണ്.
അരക്ഷിതമായി നിൽക്കുന്ന അവസ്ഥയാണ്. അതേസമയം ഗൗരവത്തിൽ തന്നെയാണ് പാകിസ്ഥാൻ സിവിലിയൻ മേഖലകളിൽ നടക്കുന്ന ആക്രമണങ്ങളെ നമ്മൾ കാണുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനം അത് എത്രത്തോളം കാര്യക്ഷമമാണ് എന്നത് ഇന്നലെ പാകിസ്ഥാന് വ്യക്തമായിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കാണുന്ന ആ ദൃശ്യം, പാകിസ്ഥാന്റെ പതാക അത് അഴിച്ച് BLA അഴിച്ചു മാറ്റുന്നതിന്റെ അവിടെ നടക്കുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ അഴിച്ചു മാറ്റി അവരുടെ പതാക സ്ഥാപിക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ വരുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ വലിയ പ്രശ്നങ്ങളുടെ പ്രതിസന്ധിയുടെ
എത്രയോ വർഷങ്ങളായി അവരെ സംബന്ധിച്ചോളം അവര് പാകിസ്ഥാന് എതിരെയുള്ള നീക്കങ്ങൾ കിട്ടുന്ന അവസരങ്ങളൊക്കെ തന്നെ അവർക്ക് സാധ്യമായ രീതിയിൽ അവർ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെ നീങ്ങുന്നതാണ് കണ്ടത്. അപ്പോൾ ഒരു സൈഡിൽ ഇന്ത്യയുമായി ഉള്ള സംഘർഷാവസ്ഥ, ആ സമയത്താണ് പാകിസ്ഥാനെ സംബന്ധിച്ചോളം പതിറ്റാണ്ടുകൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ വല്ലാത്തൊരു സാഹചര്യം അവർക്ക് രൂപപ്പെടുന്നത്. കാരണം അവർക്ക് അതെ 70-ന് ശേഷമുള്ള വലിയ സാഹചര്യം.
ഒരുപക്ഷെ 1971 ശേഷമുള്ള വലിയ സാഹചര്യം.
കാരണം 99-ലെ ഒരു ലാർജ് സ്കെയിൽ വാർ അല്ലായിരുന്നെങ്കിൽ കൂടിയും ഒരു സ്പെസിഫിക് ഏരിയ ആണെങ്കിലും അതിനപ്പുറത്തേക്ക് ഒരുപാട് ഒരുപാട് ത്രെട്ടുകൾ പാകിസ്ഥാന് ഉള്ളിൽ പാകിസ്ഥാന് ഈ വർഷം ഈ സമയത്ത് നേരിടേണ്ടി വരികയാണ്.
പി ബസന്ത് ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. ബസന്ത്, അല്പം മുമ്പ് പങ്കുവച്ച വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ചീഫ് സെക്രട്ടറിമാർക്ക് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകുന്നത് സിവിൽ ഡിഫൻസ് നിയമപ്രകാരമുള്ള അധികാരങ്ങൾ ഉപയോഗിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് അനുമതി നൽകിക്കൊണ്ടാണ്. ഈ സിവിൽ ഡിഫൻസ് നിയമപ്രകാരം എങ്ങനെയായിരിക്കും ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെ ആക്ട് ചെയ്യുക? ഒരു യുദ്ധസമാനമായ സാഹചര്യം തൽക്കാലത്തേക്കെങ്കിലുമുണ്ട്, അത് വ്യാപിക്കുകയാണെങ്കിൽ, പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം തുടരുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ സംസ്ഥാനത്തിൽ ഉൾപ്പെടെ സിവിൽ ഡിഫൻസ് നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കപ്പെടുക?
രതീഷ്, നിലവിൽ തന്നെ ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത്, ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്. എല്ലാ അടിയന്തര സ്വഭാവങ്ങളും ഉള്ള അധികാരങ്ങൾ ജില്ലാ കളക്ടർക്കുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലുമുള്ള അധികാരം ജില്ലാ കളക്ടർക്കുള്ളതാണ്. പക്ഷേ ഇപ്പോൾ സിവിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും ഒരു പിന്നെ ചരക്ക് നീക്കത്തിനൊരു വാഹനത്തിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ഒരു സ്ഥലം എടുക്കേണ്ട ആവശ്യം, അങ്ങനെയൊക്കെയുള്ള അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിനുള്ള പ്രത്യേക അധികാരങ്ങൾ നൽകിക്കൊണ്ടാണ് അത് ഉപയോഗിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക അധികാരം നൽകുകയല്ല. നിലവിലുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാൻ, സിവിൽ ഡിഫൻസ് പ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാനുള്ള ഒരു അനുമതി മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് പ്രയോഗിക്കണം എന്ന് അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നിലവിലുള്ള സാഹചര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക്
അതായത് ഒരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമായി കണ്ടാൽ മതിയല്ലേ അത്? ഇപ്പോൾ സാഹചര്യത്തിൽ ഒരു സ്വാഭാവിക നടപടിക്രമം.
അതാണ് പറഞ്ഞത്. ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടെയാണ്. ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലും ജില്ലാ കളക്ടർക്കുണ്ട് ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് സിവിൽ ഡിഫൻസ് പ്രകാരമുള്ള അധികാരങ്ങൾ നിങ്ങൾ നിറവേറ്റണം എന്നുള്ളൊരു അഡ്വൈസറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക അധികാരം ആഭ്യന്തര മന്ത്രാലയം ജില്ലാ കളക്ടർമാർക്ക് നൽകിയെന്ന് നമുക്കതിൽ വ്യാഖ്യാനിച്ചിട്ട് കാര്യമില്ല.